ഹായ് എവരിവൺ, ഇന്നൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോവുകയാണ്. പുറത്ത് പോകാമെന്ന് പറഞ്ഞാൽ നമ്മുടെ Kuttanadu കാണാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഒരു ബീച്ചിലൊക്കെ പോയിട്ട് വരാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്താ ഡ്രസ്സൊക്കെ ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഹസ്ബൻഡ് നാട്ടിൽ വന്നിട്ട് നാട്ടിലെ സ്റ്റൈലിൽ മുണ്ടെടുത്ത് ഇങ്ങനെയൊക്കെ നടക്കുവാണ്. അതായത് ചൂടായ കാരണം ഇങ്ങനത്തെ മുണ്ടൊക്കെ ഉടുക്കുമ്പോൾ കോട്ടണല്ലേ, നല്ല സുഖമാണ്. അപ്പം അമ്മയും കൂട്ടിയാണ് പോകുന്നത്. മമ്മി വരുന്നില്ല, അച്ഛനും വരുന്നില്ല. അപ്പം അമ്മ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വരാൻ. അപ്പം അമ്മയെ ഞങ്ങളിങ്ങനെ നിർബന്ധിച്ച് കൊണ്ടുപോവുക. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതാ ഞങ്ങൾ പോകാനെല്ലാവരും റെഡിയായി. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി. അങ്ങനെ അച്ഛനിതാ ബൈയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ ഇറങ്ങുവാണേ. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ വീടിനടുത്ത്, ഞങ്ങളുടെ നാട് രാമപുരമാണ്. രാമപുരത്തുനിന്ന് ഹരിപ്പാട് കഴിഞ്ഞ് വീയപുരം, എടത്വ അങ്ങനെ പോകുന്ന റൂട്ടിലാണ് ഈ സ്ഥലം. ഇത് കണ്ടോ, Kuttanadu. അപ്പം ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുക. കുട്ടനാട്ടിലെ കാഴ്ചകൾ കാണാൻ ഭയങ്കര രസമാണ്. അതായത് എവിടെ നോക്കിയാലും വെള്ളമാണ്. ആക്ച്വലി അതൊരു പ്രശ്നമാണ് ശരിക്കും. വെള്ളമെന്ന് പറഞ്ഞാൽ മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളം എപ്പോഴും കാണും. പക്ഷേ കുടിക്കാൻ വെള്ളത്തിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള നാടാണ്. പക്ഷെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അത് എവിടെ നോക്കിയാലും ഇത് കണ്ടോ, പുഞ്ചപ്പാടങ്ങൾ, പുഞ്ച പുഞ്ചയുടെ സ്ഥലമാണ്. അതായത് ഇന്ത്യയിലെ തന്നെ, നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നെല്ല് കിട്ടുന്ന സ്ഥലമാണല്ലോ Kuttanadu. അപ്പോൾ എല്ലായിടവും നെൽപ്പാടങ്ങളാണ്. നമുക്കിപ്പോൾ നെൽപ്പാടങ്ങളൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഇവിടെ പോയാൽ ഇതെല്ലാം നല്ല ഭംഗിയാണ് കണ്ടുകൊണ്ടിരിക്കാനും. അങ്ങനെ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തി. ഇവിടെയാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളൊരു ടോഡി ഷോപ്പിലാണ്, കള്ള് ഷാപ്പ്. പച്ച മലയാളത്തിൽ പറഞ്ഞ കള്ള് ഷാപ്പ്. കള്ള് ഷാപ്പിൽ എങ്ങനെയാണ് പെണ്ണുങ്ങൾ പോകുന്നതെന്ന് ചോദിക്കത്തില്ലേ? എന്നാൽ ഇതങ്ങനെയല്ല, ഇത് ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. അതായത് Garuda Giri എന്ന് പറയുന്ന ഒരു ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. ഇത് ചക്കിളത്തുകാവ് അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്, ആ റൂട്ടാണ് കേട്ടോ. പക്ക കുട്ടനാടിൻ്റെ ഒത്ത സ്ഥലത്താണിത്. ഒരു കായലിൻ്റെയൊക്കെ സൈഡിലാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ റൂമുകളായിട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ടിടത്ത് കയറി നോക്കി. അതിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോയിരുന്നു. അവിടെ നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള എനഫ് സീറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ ഇവിടെ വന്നിരുന്നു കേട്ടോ. ഇതിലിങ്ങനെ പച്ച തുണി വെച്ച് ഇങ്ങനെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ലൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്. വീഡിയോ എടുക്കുമ്പോൾ അത്രയും ഒരു ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. എന്നാലും സാരമില്ല, ഇവിടെ ഇരിക്കാൻ വലിയ ചൂടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ആക്ച്വലി ചെന്നത് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഉച്ചയ്ക്ക്. പക്ഷേ എന്നിട്ടും വലിയ ചൂടോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. അങ്ങനെ ഫാൻ ഫാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഫാ അല്ല ഫാൻ ഇല്ല കേട്ടോ, ഫാൻ അവിടെ ഇല്ല. എന്നിട്ടും നല്ല സുഖമായിട്ടിരിക്കാം. ഇതാണ് ആൾ, ഈ ഇവിടുത്തെ ആൾ. അയാൾ വന്നിട്ടുണ്ട് നമുക്ക് മെനു എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിക്കാൻ. ദേ ഇന്നുണ്ട്, നമ്മൾ ഇരുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ വെള്ളക്കെട്ടാണ്. അത് കായലാണോ ഈ പാടങ്ങളുടെ തന്നെയാണ് കേട്ടോ, പുഞ്ചപ്പാടം തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരു വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ നമുക്കിവിടെ പോയി നിൽക്കുമ്പം. ഇത് കണ്ടോ, ഇങ്ങനെ ബോട്ടുകൾ ഭയങ്കര ഡെക്കറേറ്റ് ചെയ്ത ബോട്ടുകളൊക്കെ കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ നോക്കുമ്പോൾ. അവിടെ നോക്കുമ്പോൾ ഒരു നല്ല പള്ളി കേട്ടോ, നല്ല ഭംഗിയുണ്ട് ആ പള്ളി പള്ളി കാണാൻ.
ചർച്ച്, അത് ക്രിസ്ത്യൻ ചർച്ചാണ്. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ കുറച്ച് നേരം നിന്ന് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പം ഇതാ കൊണ്ടുവന്നു. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ, അതായത് കള്ള്, നല്ല മധുരക്കള്ള്, നല്ല തെങ്ങിൽ നിന്ന് ചെത്തിയ മധുരക്കള്ള്. അത് ഞങ്ങൾ രണ്ട് ഗ്ലാസ്സേ വാങ്ങിയുള്ളൂ, ഞാനും ഹസ്ബൻഡും. ആ ആമി ഇങ്ങനെ അല്ല ലക്ഷ്മി ഇങ്ങനെ ഓരോ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചു വെച്ചു. പക്ഷെ ആർക്കും അതിൻ്റെ മണം കാരണം കുടിക്കാൻ കുടിക്കാൻ ഇഷ്ടമില്ല. ആദവ് തൊട്ടു, ആദവിനോട് പറഞ്ഞു മോനെ അത് കൊള്ളത്തില്ല കുടിക്കാനെന്ന്. പിന്നെ അവനെ മണപ്പിച്ച് നോക്കിയപ്പോൾ തന്നെ അവൻ പറഞ്ഞു വേണ്ടെന്ന്. അങ്ങനെ ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ആദ്യം വായിലോട്ട് വെക്കുമ്പോൾ യാതെ തോന്നും കേട്ടോ. എന്നിട്ട് പക്ഷെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നമുക്കിത് കുടിക്കുമ്പോൾ പിന്നെയും കുടിക്കാൻ തോന്നും. മധുര ഇവിടെ രണ്ട് ടൈപ്പിലുള്ള കള്ളുണ്ട്. ആദ്യം ആ മണം കേട്ടപ്പോൾ തന്നെ പറഞ്ഞു അമ്മേ ഇതെങ്ങനെ ഇത് കുടിക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും ഓർഡർ ചെയ്തു. ഞാൻ ഓർഡർ ചെയ്തത് ഒരു വെജ് മീൽസാണ്. അത് എല്ലാ കറികളും അത്യാവശ്യം എല്ലാ കറികളും ഉണ്ട്. പിന്നെ നമ്മൾ പോർക്ക് ഫ്രൈ ഓർഡർ ചെയ്തു, ചിക്കൻ ഫ്രൈ, കാച്ചിൽ, ചേമ്പ്, എല്ലാ സംഭവവും കിട്ടും കേട്ടോ. അങ്ങനെ പിന്നെ ഇവർക്കെല്ലാവർക്കും പൊറോട്ട മതി എന്ന് പറഞ്ഞു. ഉച്ച ഉച്ചയൊക്കെ കഴിഞ്ഞല്ലോ, മൂന്ന് മണിയായല്ലോ. പക്ഷേ എനിക്ക് എവിടെ പോയാലും ഈ വെജ് മീൽസിനോട് ഭയങ്കര താല്പര്യം കേട്ടോ. ഞാൻ വെജ് പുളിശ്ശേരിയും സാമ്പാറും എനിക്കിതൊക്കെ വേണം കേട്ടോ ചോറ് കഴിക്കാനാണെങ്കിൽ. ദേ ഇത് ആദ്യം ഓർഡർ ചെയ്താണ്. ആദ്യം ആദ്യം പറഞ്ഞു കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചത്. അപ്പോൾ അത് ശരിയൊന്നും അത് ഒരെണ്ണം ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് ഓർഡർ ചെയ്തു. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. ഞാൻ ഈ മീൻ കഴിക്കാത്തതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി വലുതായിട്ട് അറിയില്ല. പക്ഷെ ഇവരൊക്കെ പറയുന്നു നല്ല ടേസ്റ്റി മസാലയായിരുന്നു അതിനകത്തുനിന്ന്. ഇതിങ്ങനെ വാഴയിലയിൽ വെച്ചിട്ട് നിറയെ മസാലകളൊക്കെ വെച്ച് ഇങ്ങനെ പൊതിഞ്ഞ് ഇങ്ങനെ കൊടുക്കും കേട്ടോ. ഇതിനകത്ത് നിറയെ കാഷ്യൂ നട്ട്സും നല്ല ഒരു പേസ്റ്റും, അത് ഒത്തിരി സ്പൈസി ആയിരുന്നില്ല കേട്ടോ അത്. പക്ഷെ ബാക്കി കറികളൊക്കെ അത്യാവശ്യം സ്പൈസി ആയിരുന്നു. ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഡിഷ്, അതായത് തലക്കറി. നമ്മൾ ഏത് മീനിൻ്റെ തല അവിടെ ആ സമയത്ത് ഏത് ഓപ്ഷനുള്ള ആ തലക്കറി, അതായത് തലയുടെ വലുപ്പം അനുസരിച്ചാണ് അതിൻ്റെ വിലയും വരുന്നത്. ഇത് നമ്മൾ ആറ്റുവാളയും വറ്റ മീനിൻ്റെ തലയുണ്ടായിരുന്നു. അപ്പോൾ വറ്റയുടെ തലയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ആറ്റുവാള വേണ്ട, ആറ്റുമീനിനോട് അധികം താല്പര്യമില്ല. അപ്പോൾ കടലിലെ മീനാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് എല്ലാവരും കഴിച്ച് പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ പാഴ്സൽ അടിച്ച് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങുമ്പോൾ ഇവിടുത്തെ കാഴ്ചയെന്ന് പറയാൻ നല്ല രസം കേട്ടോ. എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. പക്ഷെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, ഒടുക്കത്തെ ചൂടാണ്. ദാ അതൊക്കെ കുടിച്ച് എല്ലാവർക്കും നടക്കാനൊന്നും വയ്യ കേട്ടോ. എല്ലാവരും നല്ല നന്നായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡാണ്. എല്ലാവരും പോയി ട്രൈ ചെയ്യണം കേട്ടോ. ഇത് നല്ലൊരു കടയാണ്. ആ കടയുടെ പേരാണ് ഗരുഡാഗിരി. ഗരുഡാഗിരി എന്ന് വെച്ചാൽ നല്ല റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചോദിച്ചത്, പോയത്. എല്ലാവരോടും ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ബെസ്റ്റാണ്, പിന്നെ അതുപോലെ ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു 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 കൂട്ടം താറാക്കൂട്ടങ്ങളെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും കേട്ടോ. അതുങ്ങളുടെ സന്തോഷം കാണാം വെള്ളത്തിലോട്ട് ഇറങ്ങി പോകുന്നത്. അതെന്ത് ഡിസിപ്ലിനായിട്ടാണ് പോകുന്നതെന്ന് നോക്കിക്കേ. എല്ലാവരും കൂടി ഇങ്ങനെ കൂട്ടത്തോടെ അത് കാണാൻ നല്ല രസം കേട്ടോ. ഞാൻ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നേരം അത് തന്നെ നോക്കിയിരിക്കുമായിരുന്നു. അത് നല്ല രസം കേട്ടോ ഇതിങ്ങനെ പോകുന്ന കാണാൻ. ആ ടൈം ആകുമ്പോൾ അത് തിരിച്ച് കയറുകയും ചെയ്യും. അതാണ് രസം. എന്ത് ദൂരത്തിലാണ് ഈ പാടം കിടക്കുന്നതെന്നറിയോ? ഈ കായലാണ്. എനിക്കത് ബാക്ക് വാട്ടേഴ്സിൻ്റെ ഒരു കുറച്ച് പോർഷനാണ് ഈ കിടക്കുന്നത്.
ഇവിടെ എല്ലായിടത്തും ഈ വഞ്ചി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കുമ്പോൾ ആ ഭാഗത്ത് കുറേ താറാവിനെ ഇങ്ങനെ നെറ്റിട്ട് വെച്ചിരിക്കുക. ഇത് അധികം പോയില്ല, കാരണം ഇതിന് ചുറ്റും നെറ്റിട്ടിട്ട് ഇതിനെ കവർ ചെയ്ത് ഇരുത്തിയിരിക്കുവാണ്, ഇട്ടേക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൽ ഇതുണ്ടോ, നെറ്റിട്ട് കവർ ചെയ്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് അധികം ദൂരത്തോട്ട് പോയില്ല, ഇവിടെ തന്നെ. ഇത് ഇവർ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ അവർ അവർക്ക് ഈ നമ്മളൊരു കടയൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ ഈ ഫ്രഷായിട്ട് ഈ താറാവിനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ഏരിയയിലെല്ലാം ഇങ്ങനെ അങ്ങ് ഇട്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ നെറ്റിട്ടിട്ട് ഈ താറാവിനെ ഇങ്ങനെ കൂട്ടത്തോടെ ഇട്ടിരിക്കുക. ഇതാണ് കുട്ടനാടിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുന്നത്, താറാവ് കൃഷി. ഇവിടെ എല്ലാവരും താറാവും നെൽകൃഷിയും അങ്ങനെ കൃഷികളുടെ ഒരു ഇടമാണ് ഇത്. പക്ഷേ മഴയും വെള്ളമൊക്കെ വരുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ എന്നാലും ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്നുണ്ട്. പക്ഷെ വെള്ളത്തിനും പ്രശ്നമുണ്ടെന്ന് പറയുന്നു. ഇവർക്ക് നമ്മുടെ ഫ്രഷ് വാട്ടർ ഇല്ലേ, കുടിക്കുന്ന വെള്ളം, അതാണ് പ്രശ്നം. അപ്പം അങ്ങനെ പോകുമ്പോൾ അവിടെ അവർ താറാവ് മുട്ടകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മുട്ട വാങ്ങി. ഈ ഒരു അമ്മച്ചിയാണ് അവിടെ താറാവ് മുട്ട വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അവരുടെയാണ് ആ താറാവുകളെല്ലാം. അവിടെ അവർ താറാവിൻ്റെ ഇറച്ചിയും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ ജീവനോടെയും തരും, ക്ലീൻ ചെയ്ത് തരുകയും ചെയ്യും. ഇത് കണ്ടോ, ഇത് താറാവ് വിൽപ്പനയ്ക്കെന്ന് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ താറാമുട്ടയൊക്കെ വാങ്ങിച്ച് പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുമ്പോൾ ദാ ഇത് കണ്ടില്ലേ, പോകുന്ന വഴിക്കെല്ലാം കെട്ടുവള്ളങ്ങളും ഈ ഹൗസ് ബോട്ടുകളില്ലേ, ഹൗസ് ബോട്ടുകൾ നിറയെ ഇങ്ങനെ ഇട്ടിരിക്കും കേട്ടോ. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള മെയിൻ ഏരിയ എന്ന് തോന്നിയത്. അങ്ങനെ ഞങ്ങൾ അവസാനം എത്തിപ്പെട്ടത് ആലപ്പുഴ ബീച്ചാണ്. വലിയൊരു ബീച്ചാണ്. എനിക്ക് ബീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആദവ് കുറേ നാളുകൊണ്ട് പറയുന്നുണ്ട്, അമ്മ ബീച്ചിൽ പോണേ ബീച്ചിൽ പോണേന്ന്. അങ്ങനെ നാട്ടിൽ വരുമ്പോൾ നമ്മൾ ബീച്ചിൽ പോവാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഹസ്ബൻഡും ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ ഇത് കണ്ട ഒരു മനോഹരമായ കാഴ്ചയാണ്. എനിക്കിതിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എന്നെ ആരും സമ്മതിച്ചില്ല കേട്ടോ, ഇതിൽ കയറണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുട്ടികൾക്ക് ചെറിയ ഡ്രസ്സൊക്കെ മാറ്റമൊക്കെ വരുത്തി എല്ലാവരും ഇതാ ബീച്ചിലേക്ക് ഇറങ്ങുവാണ്. അമ്മയുള്ള കാരണം അമ്മ എല്ലാ സാധനങ്ങളും, അമ്മ അങ്ങനെ ബീച്ചിൽ ഇറങ്ങുന്നില്ല. അമ്മ അവിടെ ഇരുന്നു. നമ്മൾ ചെരുപ്പുകളും നമ്മുടെ ഡ്രസ്സും നമ്മൾ മാറ്റിയ ഡ്രസ്സും വാട്ടർ ബോട്ടിലും എല്ലാമായിട്ട് അമ്മ അവിടെ സെറ്റിലായി. എന്നിട്ട് ഞങ്ങളിതാ ബീച്ചിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ബീ ആദ്യം ആദവ് കണ്ടപ്പം ഭയങ്കര ഇൻട്രസ്റ്റോടെ ബീച്ച് വന്നേന്ന് പറഞ്ഞ് ആദവ് ഇങ്ങനെ ചാടി ഓടി ബീച്ചിലേക്ക് ചെന്ന് കേട്ടോ. വലിയൊരു തിരമാല. അവനാണെങ്കിൽ കുറച്ച് മഡിനെ നമ്മുടെ കളിക്കാനുള്ള സാധനമൊക്കെ ആയിട്ടാണ് പോയിരിക്കുന്നത് കേട്ടോ. ഈ അവൻ്റെ മറ്റേ ആ മണ്ണിൽ കളിക്കുന്ന കുറേ സെറ്റുണ്ടല്ലോ, ആ സംഭവങ്ങളെല്ലാം കൊണ്ട് സാൻഡ് പ്ലേയിങ് സാധനങ്ങളെല്ലാം ആയിട്ട് അവൻ പോയിരിക്കുന്നത്. അപ്പോൾ അവൻ അവിടെ പോയിട്ട് ബീച്ചിൽ കളിക്കുക. ആദ്യം ഒരു തിര വന്നു, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അതവനറിയില്ലായിരുന്നു ഇങ്ങനെ വേവ്സ് വന്നിട്ട് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നുള്ളത്. വേവ്സ് വന്നാൽ അവൻ പേടിച്ച് അമ്മേനി ഞാൻ ബീച്ചിൽ പോകത്തില്ലേ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. എനിക്ക് ഇവിടെ ഇരുന്ന് കളിച്ചാൽ മതി എന്ന് പറഞ്ഞു. രണ്ട് ഇത് വന്നതും ആദ്യമൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊരു ചെറിയ ഒരെണ്ണമായിരുന്നു. രണ്ടാമത് വന്നത് ശരിക്കും അവൻ്റെ വായിക്കകത്തൊക്കെ വെള്ളം പോയി. അപ്പോൾ അവൻ പറയുക, എൻ്റെ വാ വായിൽ ബീച്ച് പോയേ, എൻ്റെ വായിൽ ബീച്ച് പോയേ എന്ന് പറഞ്ഞ് ബഹളം വെക്കുമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു.
ശരിക്കും ഈ ബീച്ചിൽ എത്ര കളിച്ചാലും നമുക്ക് മതിയാവില്ലല്ലേ. കടലിനെ എത്ര കണ്ടാലും അതിന്റെ ഒരു സൗന്ദര്യം കാണാൻ എന്ത് രസമല്ലയോ. കടൽ കണ്ടാലും കണ്ടാലും മതിയാവാത്ത ഒരു കാഴ്ചയായിരുന്നു. പിന്നെ അവൻ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്ന് കളിച്ചോളാം, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എനിക്ക് പേടിയാന്ന് പറഞ്ഞിട്ട് അവൻ മാറി ഇരുന്ന് കളിക്കും. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, നീ പേടിക്കണ്ട, പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആമി ആദവും ആദിയും സോറി ആദിയും ആമിയും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ആ ഇത് നോക്കിക്കേ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഒരുമാതിരി വെയിലൊക്കെ മാറി. അപ്പം കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ നമ്മളാണെങ്കിൽ ഞാനും അവിടെ ഇരുന്ന്, ഞങ്ങൾ പണ്ട് ബീച്ചിൽ പോകുമ്പം ഞങ്ങളവിടെ ഇങ്ങനെ എഴുതി വെക്കും കടലമ്മ കള്ളീന്ന്. അപ്പം ഞാനിങ്ങനെ എഴുതി വെച്ചു, ഇത് വന്ന് മായ്ക്കുമോ നോക്കാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതെല്ലാം മായ്ച്ച് അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസം ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്ത്. കണ്ടില്ലേ, ഇതിങ്ങനെ വന്നിട്ട് ഇതങ്ങ് മായ്ച്ച് കളയും കേട്ടോ. കടലമ്മ കള്ളീന്ന് ഞങ്ങൾ പണ്ട് എപ്പോഴും ഇങ്ങനെ എഴുതുവേ. അങ്ങനെ മനോഹരമായ ഒരു ദിവസം ഇതാ, നല്ല കാഴ്ചകളും നല്ലൊരു ബീച്ചിന്റെ കാഴ്ചകളും നന്നായി എൻജോയ് ചെയ്തു കേട്ടോ എല്ലാവരും. അപ്പം ഞങ്ങളുടെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആരും കമൻറ്റ് തരുന്നില്ല, കമൻറ്റ് ചെയ്യണം. Thank you.